കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടി asianet ഇൽ മുന്നേറുന്ന പരമ്പരയാണ് chandrakantham. ഈ പരമ്പരയിലെ നായികയായി ആദ്യം വേഷമിട്ടത് lakshmipriya എന്ന താരമായിരുന്നു. nanda എന്ന കഥാപാത്രത്തെയായിരുന്നു ലക്ഷ്മി അവതരിപ്പിച്ചത്. എന്നാലിപ്പോൾ സീരിയലിൽ നടിയില്ല. പെട്ടെന്നുള്ള നായികയുടെ പിന്മാറ്റത്തിൽ ആരാധകർ വളരെയധികം അസ്വസ്ഥരായി. ഇൻസ്റ്റഗ്രാമിലൂടെ തനിക്ക് നിരന്തരം മെസ്സേജ് അയക്കുന്ന ആരാധകർക്കായി താൻ സീരിയലിൽ നിന്നും പിന്മാറിയതിൻ്റെ കാരണം വിശദീകരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. ഇനി എനിക്ക് ആ സീരിയലിൽ തുടരാൻ സാധിക്കില്ല എന്ന് നടി വ്യക്തമാക്കി. വളരെയധികം താല്പര്യത്തോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ chandrakantham എന്ന serial കമ്മിറ്റ് ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം ഞാൻ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വ്യക്തിപരമായ ചില കാരണങ്ങളാലും ആരോഗ്യ പ്രശ്നങ്ങളാലും ഇനി എനിക്ക് ആ serial ചെയ്യാൻ സാധിക്കില്ല. അതിനാലാണ് പിന്മാറിയത് എന്ന് lakshmipriya പറയുന്നു. ഇത്രയധികം ആളുകൾ കേരളത്തിൽ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് സീരിയലിൽ നിന്നും പിന്മാറുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ തരുന്ന സ്നേഹമെല്ലാം എനിക്ക് വലിയ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഈ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ സാഹചര്യവശാൽ ഇനി എനിക്ക് ആ serial ചെയ്യാൻ സാധിക്കില്ല. nanda എന്ന കഥാപാത്രത്തിന് നിങ്ങൾ തന്ന പിന്തുണയ്ക്കും വലിയ സ്നേഹമറിയിക്കുന്നു. ഞാൻ ഇല്ല എന്ന കാരണത്താൽ ആ serial കാണില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. chandrakantham എന്ന പ്രോജക്റ്റ് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. nanda എന്ന കഥാപാത്രവും എനിക്ക് സ്പെഷ്യലാണ്. അതുകൊണ്ട് ആ സീരിയലിൽ ഇപ്പോൾ nanda എന്ന കഥാപാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റിന് നിങ്ങൾ പിന്തുണ നൽകണം. ഇതെൻ്റെ അപേക്ഷയാണ്. തുടരണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ഇനി എനിക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കണം. നിങ്ങളെ എല്ലാവരെയും ഞാൻ മിസ് ചെയ്യും, lakshmipriya പറഞ്ഞു.